turki യിൽ മേയറെ തളച്ചു കെട്ടി പ്രക്ഷോഭം അവസാനിച്ചു. turki പ്രസിഡന്റ് വളരെ കൃത്യമായ രീതിയിൽ ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അമേരിക്കയെയും ഇസ്രായേലിനെയും പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് താൻ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഇസ്താംബുൾ മേയർ ഇക്ര ഇമോമോഗ്ലുവിയെ അറസ്റ്റ് ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയ പ്രക്ഷോഭമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ turki യിൽ അരങ്ങേറിയത്. 2013 ഗസി പ്രതിഷേധ പ്രക്ഷോഭത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ജനാവലികൾ പങ്കെടുത്ത ഒരു പ്രക്ഷോഭം സർക്കാരിനെതിരെ ഉണ്ടാകുന്നത്. പറയുന്നത് വലിയ രീതിയിലുള്ള അഴിമതി ആരോപണം നടത്തിയ പ്രസിഡന്റ് രാജിവെച്ച് ഒഴിയണമെന്നും turki യെ രക്ഷപ്പെടുത്തണം എന്നുള്ളതാണ് ഇസ്താംബുൾ മേയറുടെ മുദ്രാവാക്യം. അതിന് turki യുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന കാര്യം, തെരുവിൽ വെച്ച് അധികാരം കൈമാറുന്ന ഒരു പ്രവർത്തനം turki യുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സമരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ അവിടെ എത്തിയിട്ട് ഈ അധികാര കൈമാറ്റം നടത്തും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അത് നടക്കാത്ത ഒരു സ്വപ്നമാണ് എന്ന് turki യുടെ പ്രസിഡന്റ് പറയുകയും ചെയ്തു.